ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഓണവിഭവം ഒരു രസമാണ്. variety ആയിട്ട് കളർഫുൾ രസം, beetroot rasam. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഓണവിഭവം. ഇക്കൊല്ലത്തെ ഓണത്തിന് ഇതാകട്ടെ താരം. എളുപ്പം തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ beetroot rasam എങ്ങനെ തയ്യാറാക്കണം എന്ന് നോക്കുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ വാ പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ബീറ്റ്റൂട്ട് ഒരെണ്ണം, തക്കാളി രണ്ടെണ്ണം, മല്ലിയില ഒരു പിടി, ജീരകം 1 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി 5 അല്ലി, കുരുമുളക് 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ചെറിയ ഉള്ളി 3 എണ്ണം, നെല്ലിക്ക വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചത്. തൊലി കഴിഞ്ഞ് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച ബീട്രൂട്ടും ഒരു തക്കാളിയും കൂടി നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. അതൊന്ന് വേകട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ തണുക്കാനായി മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് രസത്തിനുള്ള പൊടികൾ തയ്യാറാക്കാം. അതിനായിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകം, കുരുമുളക്, അല്പം മല്ലിയില എന്നിവയിട്ട് ഒന്ന് ചതച്ചെടുത്തു കൊണ്ടുവരാം. അങ്ങനെ എടുത്തു കൊണ്ടുവന്നതാണിത്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീട്രൂട്ടും തക്കാളിയും ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തു കൊണ്ടുവരാം. നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തു കൊണ്ടുവന്നതാണ് ഇത്. ഇനി ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുരുമുളക് ഇല്ലേ, അതെല്ലാം ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ ഒരു തക്കാളി ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളിയെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ബീട്രൂട്ടും തക്കാളിയും അരച്ച് വെച്ച പേസ്റ്റ് കൂടി ചേർത്ത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ശർക്കര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന രസത്തിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ഓണസദ്യ സ്പെഷ്യൽ beetroot rasam തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശരിക്കും കളർഫുള്ളും അതുപോലെ വെറൈറ്റിയുമല്ലേ നമ്മുടെ beetroot rasam. ഈ ഓണത്തിന് കളർഫുള്ളായിട്ടുള്ള ഈ beetroot rasam നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കൂടെ. അപ്പോൾ മറ്റൊരു വിഭവമായി കാണാം. Thanks for watching.